ഹലോ കൂട്ടുകാരെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ ടോപ്പിക്ക് കേരള അടിസ്ഥാന വിവരങ്ങളിലെ സാക്ഷരത കേരളം സാക്ഷരതയാണ്. കേരളത്തിന്റെ സാക്ഷരതയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം കേരളം. കേരളത്തിന്റെ സാക്ഷരത എന്ന് പറയുന്നത് 93.91%. പുരുഷ സാക്ഷരത 96.02%. സ്ത്രീ സാക്ഷരത 91.98%. സാക്ഷരതാ നിരക്ക് കൂടിയ ജില്ല കോട്ടയമാണ്, 97.2%. സാക്ഷരതാ നിരക്ക് കുറഞ്ഞ ജില്ല വയനാട്, 89%. സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന ഗ്രാമം നെടുമുടി, ആലപ്പുഴ. സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന മുനിസിപ്പാലിറ്റി ചെങ്ങന്നൂർ. 100% സാക്ഷരത നേടിയ ആദ്യ പഞ്ചായത്ത് കരിവള്ളൂർ, കണ്ണൂർ. ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ മുനിസിപ്പാലിറ്റി കോട്ടയം. ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ജില്ല എറണാകുളം. ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ പട്ടണം കോട്ടയം. സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ സാക്ഷരതാ നഗരം ചങ്ങനാശ്ശേരി. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം തളിപ്പറമ്പ്, കണ്ണൂർ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ നിയമസാക്ഷരതാ വ്യവഹാര വിമുക്ത പഞ്ചായത്ത് ചെറിയനാട്, ആലപ്പുഴ. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ ജില്ല കണ്ണൂര്. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ മുനിസിപ്പാലിറ്റി പയ്യന്നൂർ. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് നിലമ്പൂർ. കേരളത്തിലെ ആദ്യ സാമ്പത്തിക സാക്ഷരതാ പഞ്ചായത്ത് മങ്കര, പാലക്കാട്. കേരളത്തിലെ ആദ്യ ആരോഗ്യ സാക്ഷരതാ ഗ്രാമം മുല്ലക്കര. കേരളത്തിലെ നിയമ സാക്ഷരത നേടിയ ആദ്യ വില്ലേജ് ഒല്ലുക്കര, തൃശൂർ. കേരളത്തിലെ ഏറ്റവും സാക്ഷരത കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് പടവയൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകളുള്ള ജില്ല മലപ്പുറം. കേരളത്തിൽ ഏറ്റവും കുറവ് സർക്കാർ സ്കൂളുകളുള്ള ജില്ല വയനാട്. ഏറ്റവും കൂടുതൽ എയ്ഡഡ് സ്കൂളുകളുള്ള ജില്ല കണ്ണൂര്. കേരളത്തിൽ എയ്ഡഡ് സ്കൂളുകൾ കുറവുള്ള ജില്ല വയനാട്. സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല മലപ്പുറം. സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകൾ ഏറ്റവും കുറവുള്ള ജില്ല വയനാട്. ഏറ്റവും കൂടുതൽ ഹൈസ്കൂളുകളുള്ള ജില്ല എറണാകുളം. LP, UP, high school വിഭാഗങ്ങളിലായി ഏറ്റവും കുറവ് വിദ്യാർത്ഥികളുള്ള ജില്ല വയനാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളുള്ള ജില്ല കൊല്ലം. കേരള സർവകലാശാലയുടെ ആസ്ഥാനം തിരുവനന്തപുരം, 1957-ൽ സ്ഥാപിതമായി. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം വെള്ളാനിക്കര, 1971-ലാണ് സ്ഥാപിതമാകുന്നത്. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം വെള്ളാനിക്കര, 1971-ൽ സ്ഥാപിതമായി.
കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല അല്ലെങ്കിൽ കുസാറ്റിന്റെ ആസ്ഥാനം കളമശ്ശേരി, എറണാകുളം. 1971-ലാണിത് സ്ഥാപിതമാകുന്നത്. Kerala University of Fisheries and Ocean സ്റ്റഡീസിന്റെ ആസ്ഥാനം പനങ്ങാട്, കൊച്ചി. 2010-ല് നിലവിൽ വന്നു. കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസിന്റെ ആസ്ഥാനം തങ്ങാലൂർ, തൃശ്ശൂർ. 2010-ല് സ്ഥാപിതമായി. തങ്ങാലൂർ, തൃശ്ശൂർ, 2010. കേരള വെറ്റിനറി ആൻഡ് അനിമൽ സയൻസസ് യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം പൂക്കോട്, വയനാട്. 2010-ലാണ് സ്ഥാപിതമാവുന്നത്. APJ Abdul Kalam technological യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. 2014-ലാണ് സ്ഥാപിതമാകുന്നത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം കൊല്ലത്താണ്. 2020-ലാണ് വരുന്നത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രഥമ വൈസ് ചാൻസലർ ആയിരുന്നത് PM Mubarak പാഷയാണ്. തിരുവിതാംകൂറിലെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ആദ്യത്തെ കോളേജാണ് CMS college, Kottayam. 1817-ല് സ്ഥാപിതമായി. കൊച്ചിയിലെ ആദ്യത്തെ കോളേജ് മഹാരാജാസ് കോളേജ്, എറണാകുളം. മലബാറിലെ ആദ്യത്തെ കോളേജ് വിക്ടോറിയ കോളേജ്, പാലക്കാട്. കേരളത്തിലെ ആദ്യ ലോ കോളേജ് എറണാകുളം ലോ കോളേജാണ്. കേരളത്തിലെ ആദ്യ women's college Government College for Womens, Thiruvananthapuram. കേരളത്തിലെ ആദ്യ സാങ്കേതിക കോളേജ് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ്. 1939-ല് ചിത്തിര തിരുനാളാണിത് സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയാണ്. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. നല്ലൊരു ദിവസം നേരുന്നു. നന്നായി പഠിക്കുക. Okay, bye bye.